മഞ്ഞുമഴച്ചാറുന്ന സ്വിറ്റ്സർലാൻഡിലൂടെ, ചരിത്രമുറങ്ങുന്ന റോമിൻ്റെ മണ്ണിലൂടെ, പ്രണയനഗരിയായ ഫ്രാൻസിലൂടെ ഒമ്പത് പകലുകളും എട്ട് രാത്രികളും എല്ലാം മറന്നുകൊണ്ടൊരു യാത്ര. വെറുമൊരു യാത്രയല്ല, മനസ്സിൻ്റെ ഉൾക്കാഴ്ചയും നൈർമല്യവും തിരിച്ചു പിടിക്കാൻ, നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിൻ്റെ താളം തിരിച്ചു പിടിക്കാൻ ഒരു മെഡിറ്റേറ്റീവായ യാത്ര. സഞ്ചാര കേരളത്തിന് പുതിയൊരു യാത്രാ സംസ്കാരത്തെ പരിചയപ്പെടുത്തുകയാണിവിടെ. അനുഭവിച്ചിട്ടില്ലാത്ത അനുഭവങ്ങൾ അനുഭവിക്കാൻ തിരക്ക് പിടിച്ച ടെൻഷൻ്റെ സ്ട്രെസ്സിൻ്റെ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ നിന്നും ഒമ്പത് ദിവസം നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, ജീവിതമെന്ന പുസ്തകത്താളിൽ തിളങ്ങി നിൽക്കുന്ന ഒരിക്കലും മറക്കാത്ത വർണ്ണാഭമായ ഒമ്പത് ദിവസങ്ങൾ തന്നെയായിരിക്കും അത്, സംശയമില്ല. യാത്രാപ്രിയരാണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ പോരുന്നോ? ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ.